കൂടുതൽ വിവരങ്ങളുമായി ഹരി ചേരുന്നു.
ഷൈമ, നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് ചൂടേറിയിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് UDF convention നടക്കുന്ന സ്ഥലത്താണ്. നൂറുകണക്കിന് പ്രവർത്തകരാണ് ഇപ്പോൾ ഈ കൺവെൻഷനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. KC Venugopal, പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC president തുടങ്ങി ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള എല്ലാ നേതാക്കളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വലിയ ജനാവലിയാണ് ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി, ഷൗക്കത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി നടത്തുന്ന ഈ കൺവെൻഷനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ നിലമ്പൂർ തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് സ്ഥാനാർത്ഥി പത്രിക സമർപ്പണം, ക്ഷമിക്കണം, നാമനിർദ്ദേശ പത്രിക സമർപ്പണം അവസാനിച്ചിരിക്കുകയാണ്. എല്ലാ സ്ഥാനാർത്ഥികളും, അതായത് മൂന്ന് മുന്നണികളുടെ സ്ഥാനാർത്ഥികളും ഇന്നാണ്, ക്ഷമിക്കണം, രണ്ട് മുന്നണികളുടെ LDF സ്ഥാനാർത്ഥി M Swaraj, NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജ് അടക്കമുള്ളവർ ഇന്ന് പത്രിക സമർപ്പിച്ചു. ഇതിന് പുറമെ PV Anwar, Trinamool Congress സ്ഥാനാർത്ഥിയായ PV Anwar ഇന്ന് പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പ്രമുഖരെല്ലാം തന്നെ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. ഇതോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും ചൂടേറിയിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളാണ് മൂന്ന് മുന്നണികളും നടത്തുന്നത്. ഇതോടൊപ്പം PV അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസ് രൂപം നൽകിയ ജനകീയ പ്രതിരോധ മുന്നണിയും വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് PV Anwar വലിയ റാലിയോടെയാണ് പത്രികാ സമർപ്പണത്തിന്, നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് എത്തിയത്. ഇത്തരത്തിൽ നാല് മുന്നണികളും വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ ആരംഭിച്ചു. അടുത്ത ദിവസങ്ങളിൽ പ്രമുഖരെല്ലാം തന്നെ മണ്ഡലത്തിലെത്തുന്നുണ്ട്. ഇന്ന് NDA, ക്ഷമിക്കണം, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ മണ്ഡലത്തിലുണ്ട്. ഇത്തരത്തിൽ മൂന്ന് മുന്നണികളും അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസ് രൂപം നൽകിയ മുന്നണിയും അടക്കം എല്ലാവരും മണ്ഡലത്തിൽ സജീവമായി കഴിഞ്ഞിട്ടുണ്ട്. സേന.